ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കിതുപോലെ ഒരു ചട്നി ആയാലോ? നിങ്ങളധികം ആരും ഇങ്ങനൊരു ചട്നി കഴിച്ചിട്ടുണ്ടാവില്ല. ഇഡ്ഡലിക്കും ദോശയ്ക്കും പറ്റിയ നല്ലൊരു ചട്നിയാണ്. ഇതുപോലെയൊക്കെ ഒന്ന് ഒഴിച്ച് കഴിക്കാനായിട്ട് നമുക്ക് ആ ചട്നി ഒന്ന് തയ്യാറാക്കി നോക്കിയാലോ? അതെങ്ങനെയാണെന്ന് നോക്കാം. ചട്നി തയ്യാറാക്കാൻ വേണ്ടി ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഇനി വെള്ളുള്ളി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളകും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റണം. ഉള്ളി നന്നായിട്ട് വഴന്ന് കഴിയുമ്പം കട്ട് ചെയ്ത് വെച്ച തക്കാളി അതും കൂടി ഇട്ടിട്ട് പാകത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ട് വഴറ്റണം. തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റി കഴിയുമ്പോൾ ഇനി നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി വഴറ്റാം. ഇനി ഇതുപോലെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് വഴറ്റിയെടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി തണുത്ത് കഴിയുമ്പോൾ അരച്ചെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കൊച്ചുള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇച്ചിരി ചുമന്ന മുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ച ചട്നി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കലക്കി വയ്ക്കണം. എന്നിട്ട് നമ്മൾ വറവിട്ടതിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കറിവേപ്പിലയും കൂടി ഇടാം. തിളയ്ക്കാൻ പാടില്ല. തിളയ്ക്കുന്നതിന് മുമ്പേ തന്നെ ഫ്ലെയിം ഓഫാക്കണം. ഞാൻ ഈ ചട്നി ഇന്ന് ഉണ്ടാക്കിയത് ഇഡ്ഡലിക്ക് കൂട്ടായിട്ടാണ്. ദോശയ്ക്കും ഇഡ്ഡലിക്കും ഇങ്ങനെ ഒരു ചട്നി ഉണ്ടാക്കിയാലുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സ്വാദാണ്. നിങ്ങളിങ്ങനെ ഒരു ചട്നി ഉണ്ടാക്കി നോക്കിക്കേ, പിന്നെ ദിവസവും ഇത് തന്നെ ഉണ്ടാക്കുകയുള്ളൂ. ഇഡ്ഡലിക്കും ദോശയ്ക്കും നല്ല ചട്നിയാണ്.